ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിവാഹിതരായവരാണ് ക്രിസ്സും ദിവ്യയും. രണ്ടുപേരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോഴും പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നതും. ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ് എപ്പോഴും ക്രിസിനെക്കുറിച്ചും ദിവ്യയെക്കുറിച്ചും സംസാരിക്കാൻ. ഇപ്പോൾ ക്രിസും ദിവ്യയും അവരുടെ രണ്ടാം ഹണിമൂണിലേക്കാണ്. കുട്ടികൾ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുടുംബത്തോടെ ഒരു ട്രിപ്പ് പോകാമെന്ന് കരുതി. എപ്പോഴും ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോൾ ഒരു ചെറിയ വിമർശനമൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയായിരിക്കും ഞങ്ങൾ ഇനിയും കേൾക്കാൻ പോകുന്നത് ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ ഇവർ വിമർശനമല്ല എന്നും മറിച്ച് ഇവർ ഹണിമൂൺ ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് മോശമാണോ എന്നുമാണ് എല്ലാവരും ചോദിക്കുന്നത്. ഊട്ടിയിൽ ഇപ്പോൾ ആഘോഷിക്കാനെത്തിയിരിക്കുകയാണ് ക്രിസ്സും ദിവ്യയും. ഊട്ടി മഞ്ഞിൽ പരസ്പരം കെട്ടിപ്പിടിച്ചും വാരിപ്പുണർന്നു നിൽക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഇരുവരും. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇവരുടെ വീഡിയോ. അതോടൊപ്പം തന്നെ ഊട്ടിയിലെ തണുപ്പത്ത് ക്രിസിൻ്റെ ആഗ്രഹം പോലെ തന്നെ ബുള്ളറ്റ് ഓടിച്ചും എത്തിയിരിക്കുകയാണ്. അതിവേഗം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വീഡിയോ ആണ് ഇതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് ഈ വീഡിയോ വളരെയധികം ഇഷ്ടമായി. ആരാധകർക്കൊക്കെ തന്നെയും അറിയാനും വളരെയധികം താല്പര്യമായി. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതമാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്സും ദിവ്യയും ഇപ്പോൾ. ക്രിസ്സും ദിവ്യയും മാത്രമല്ല, ഇവരുടെ മകൾ മായയും ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരപുത്രിയായി മാറിക്കഴിഞ്ഞു. ദിവ്യയുടെ മകളായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത മായയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകാറുള്ളത്. കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളും ദിവ്യ പങ്കുവെക്കാറുണ്ട്. അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ വിശേഷങ്ങൾ ഒട്ടും തന്നെ വൈകാതെ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നു. ദിവ്യയും ക്രിസും ഇപ്പോൾ ഊട്ടിയിൽ അവരുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള ആഘോഷത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരദമ്പതികളായി മാറിയിരിക്കുന്ന ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേർക്കാണ് അതറിയാനും വളരെയധികം ഇഷ്ടമായിരിക്കുന്നത്. ക്രിസിൻ്റെയും ദിവ്യയുടെയും എല്ലാവിധ സന്തോഷങ്ങൾക്കും ആരാധകർ കൂടെ നിൽക്കാറുണ്ട്. നിങ്ങൾ സന്തോഷം ഒരുപാട് അർഹിക്കുന്നവരാണ്. നിങ്ങൾ അങ്ങനെ അത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. കുട്ടികളുടെ കാര്യം നോക്കി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന് പറയാം. ദിവ്യയ്ക്കും മക്കൾക്കും അങ്ങനെ ഒരാളെ വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. കുട്ടികളെ നന്നായി നോക്കുന്നൊരച്ഛൻ, അതാണ് കുട്ടികളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റം. അവരുടെ ജീവിതത്തിൽ ഒരു അച്ഛൻ വരണമെന്നുള്ള ആഗ്രഹം അവർക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. നല്ലൊരു അച്ഛൻ ലഭിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെ തിരഞ്ഞെടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ് കടന്നു വരുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളായിട്ടാണ് ഞാൻ ക്രിസിൻ്റെ ജീവിതത്തിലേക്ക് കയറുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് എന്ന് കൂടി പറയാം. നിലവിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരദമ്പതികളായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നത്. ക്രിസിൻ്റെയും ദിവ്യയുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നു. ഊട്ടിയുടെ മഞ്ഞിൽ തന്നെ കെട്ടിപ്പിടിച്ചു നിൽക്കുകയും അവരുടെ രണ്ടാം ഹണിമൂൺ ആഘോഷിക്കുകയും ചെയ്യുന്ന വീഡിയോ വൈറലായിരിക്കുകയാണ്. മക്കളെയും കൂട്ടി ഒരു ക്രിസ്മസ് ട്രിപ്പ് പോകുന്നുവെന്ന് ഈ ഇടയ്ക്ക് പോലും ഒരു അഭിമുഖത്തിൽ ക്രിസും ദിവ്യയും പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.